പ്രകൃതിയെക്കുറിച്ചും നമ്മളുടെ സസ്യസമ്പത്തിനെക്കുറിച്ചും ഔഷധ സസ്യങ്ങളെക്കുറിച്ചുമുള്ള ഒരു അന്വേഷണമാണ് ജീവധാര.
ധനത്തിൻ്റെ അമിതമായിട്ടുള്ള യോഗം. അതുകൊണ്ടാണ് നമ്മൾ കാലം നോക്കാണ്ട് ഭക്ഷണം കഴിക്കുക, കാലം നോക്കാണ്ട് പാനം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് വലിയ ദോഷങ്ങൾ ചെയ്യുന്നുണ്ട്. ഏതൊക്കെ കാലത്ത് മധുരരസം ഉപയോഗിക്കാൻ പാടില്ല, ഏതൊക്കെ കാലത്ത് പുളിരസം ഉപയോഗിക്കാൻ പാടില്ല, അതുപോലെ രാത്രി എത്ര മാത്രയിൽ ഭക്ഷണം കഴിക്കണം, ഇങ്ങനെയുള്ള വിധികളൊക്കെ അഷ്ടാംഗ ഹൃദയത്തിൽ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്.
ചിക്കൻ പോക്സ് മുതലായിട്ടുള്ള പകർച്ചവ്യാധികൾ പകരാതിരിക്കുന്നതിന്, മറ്റുള്ളവരിലേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രതിരോധകമായിട്ട് നമുക്ക് ഈ തുളസിയിലയും ആര്യവേപ്പിൻ്റെ ഇലയും പച്ചവെള്ളത്തിൽ വെള്ളം തൊട്ട് അരച്ച് നല്ല വടിക അരച്ച് ഒരു നെല്ലിക്ക വലിപ്പം രാവിലെ തന്നെ ദിവസവും ഒരാഴ്ച കാലമോ ഒരു 10 ദിവസ കാലമോ തുടർച്ചയായിട്ട് ഇത് നൽകുന്നതുകൊണ്ട് ഈ ചിക്കൻ പോക്സ് മുതലായിട്ടുള്ള രോഗങ്ങളിന് പ്രതിരോധകമായിട്ട് നൽകാവുന്നതാണ്.